ഞാൻ കൂടുതലായിട്ട് കടയിൽ ചിക്കനും മീനും മുട്ടക്കറിയൊക്കെ വെക്കണമല്ലോ നിങ്ങളെ കാണിക്കണം. വെജിറ്റേറിയൻ കാണിക്കാറില്ല, വല്ലപ്പോഴൊക്കെ കാണിക്കാറുള്ളൂ. അപ്പം മിക്ക ആൾക്കാരും എനിക്ക് കമൻ്റ് ഇടുക, ചേച്ചി ഞങ്ങൾ വെജിറ്റേറിയൻകാർക്ക് പറ്റിയ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണിക്കുക ചേച്ചി, എപ്പോഴും ചേച്ചി ചിക്കനും മീനും മാത്രം കാണിക്കണുള്ളൂ. എന്നാൽ പിന്നെ ഇന്ന് നമ്മളെ വെള്ളരിക്ക വെച്ചിട്ടൊരു കാളൻ ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഒരു നാല് കിലോ വെള്ളരിക്ക ദേ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഉരുളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ കുറച്ച് പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കണം. നമ്മുടെ കിട്ടിയ പച്ചമുളകേ അധികം എരിവില്ല, അതുകൊണ്ടിട്ട് തന്നെ ഒരു അഞ്ചെട്ട് പത്തെണ്ണം അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇന്ന് രാവിലെ ഇഡലിക്ക് ചമ്മന്തി അരച്ചപ്പോഴേ ഈ പച്ചമുളക് ഇട്ടിട്ടില്ല, എന്തോരം ഇട്ടിട്ടില്ല, എരിവ് വന്നില്ല. അതാണ് ഞാൻ എനിക്ക് എരിവില്ല എന്ന് മനസ്സിലായത്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട്, അധികം മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല, ഒന്ന് കളർ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് എല്ലാം കൂടി യോജിപ്പിച്ച ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അത് തന്നെ അവിടെ ഇരുന്ന് വെന്തോളും, നമുക്ക് വേറെ പണികളൊക്കെ ഉള്ളത് ചെയ്ത് തീർക്കാം. അപ്പം ഞാനിതിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ തേങ്ങയായിട്ട് എടുത്തേക്കണത്. അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ എന്താണ് ആ രണ്ട് മൂന്ന് മറ്റേ വെളുത്തുള്ളില്ലേ അതും അഞ്ചെട്ട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മൂന്ന് പാക്കറ്റ് തൈരാണ് എടുത്തേക്കണത്. ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴേക്കേ ഞാൻ വന്നപ്പോൾ നമ്മുടെ വെള്ളരിക്കയുടെയൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായി. വെന്താന്ന് നോക്കട്ടെ, നോക്കുമ്പോൾ വെന്തിട്ടുണ്ട്. എൻ്റെ അനിയത്തി കാളൻ വെക്കുമ്പോഴില്ല അവൾ കുക്കറിലിട്ട് അടിക്കും കേട്ടോ. പക്ഷേ ഇല്ലേ കുക്കറിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിലേ ഒരു ബ്ലാ ബ്ലാ പോലെ ആയിരിക്കും. ഇതാകുമ്പോൾ ഒരു കഷ്ണം പോലെ കിടക്കുമ്പോൾ അത് എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ദേ നമ്മൾ അരച്ച ആ ഒരു അരപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള തൈരും കൂടി ഒന്ന് അടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നില്ലേ നമ്മളിത് കടകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല, അതുകൊണ്ടിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ച് കൂടുതലൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണം. വീട്ടിലാണെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം ഇത്ര സാധനങ്ങളൊന്നും ചേർക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയാഞ്ഞത് കേട്ടോ. പിന്നെ ഇതില്ലേ കുറുക്കൽ പോലെ വേണോട്ട് എടുക്കാനായിട്ട്, വെള്ളം പോലെ ഒന്നും എടുക്കാൻ പാടില്ല. കുറുക്കൽ പോലെ എടുത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് എടുക്കാം, പുളിയും മധുരവും കൂടി ആകുമ്പോഴേ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴല്ലേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താന്ന് ചെയ്യുന്നതെന്നറിയാലോ, അതാ കടുക് പൊട്ടിക്കാൻ പോണേണ്. കടുകും കുറച്ച് ഉലുവയും പിന്നെ അതേപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് താളിപ്പും ഇതിലേക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഇന്നീ കറിയില്ലേ കടയിൽ കൊടുത്തപ്പോൾ നല്ല രസമുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായമൊക്കെ പറഞ്ഞായിരുന്നു. ബാക്കി കുറച്ചുണ്ടായിരുന്നത് എൻ്റെ അനിയത്തിയും കൊണ്ടുപോയി ചേച്ചിയും, ബാക്കിയുള്ളത് ഞാനിപ്പോൾ വീട്ടിലത്തേക്ക് ചോറിനും കൂടി കൊണ്ടുവന്നിട്ടാ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടും, ചീത്താകുകയൊന്നുമില്ല. പിറ്റേ ദിവസത്തേക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമുക്കൊന്നും പിറ്റേ ദിവസത്തേക്ക് ഇന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമുക്ക് ഈ ഒരു കറിയും പിന്നെ ഗോവക്ക മെഴുക്കുപുരട്ടി എന്നിട്ട് ഊണിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വെള്ളരിക്കക്കാളൻ്റെ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ദിവസം ഉണ്ടാക്കി നോക്കിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്.
അതില്ല, വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. കാരണം എന്താണെന്ന് അറിയാമോ, ഇപ്പോൾ ഭയങ്കരമായിട്ട് വ്യൂസ് കുറവ്, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ആ അതൊക്കെ പോട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you.